എന്നാണ് നമ്മളൊരു പ്രാർത്ഥനയിൽ എന്നെപ്പോലെ എൻ്റെ മക്കളാകണം എന്ന് പറയാൻ നമ്മൾ തയ്യാറുണ്ടോ? ഇല്ല. നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മളുടെ മക്കൾ എത്തിപ്പെടണം, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം എന്ന രീതിയിലാണ് നമ്മൾ ചിന്തിക്കും. അതായത് നമ്മൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ കുട്ടികളുടെ തലയിൽ വെച്ച് കിട്ടുകയാണ്. അതായത് കുട്ടികൾക്ക് ഇനി ഇപ്പൊ എക്സാം ഒക്കെ നടന്ന സമയമാണ്. എക്സാമിന് മാർക്ക് മാർക്കിന്റെ കാര്യത്തിൽ ഇപ്പൊ വലിയ ആശങ്കയിലാണ്. മാർക്ക് അതായത് ഇടയ്ക്ക് ഒരു നമ്മുടെ സൈക്കോളജിസ്റ്റ് പറഞ്ഞ ഒരു വാക്കാണ്. അതായത് ആ സൈക്കോളജിസ്റ്റിന് ഒരു മാതാവ് ഫോൺ വിളിച്ച് പറയുകയാണ്, എൻ്റെ കുട്ടി പഠിത്തത്തിലൊക്കെ മോശമായി പോയി സാറേ, ഒന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ഉപദേശിക്കണം എന്ന രീതിയിൽ പറയുകയാണ്. അങ്ങനെ അന്നേരം ഇദ്ദേഹം ചോദിച്ചത്രേ മാർക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ ആ ആ വീട്ടുകാർ പറയുകയാണ്, അതായത് പ്ലസ് എല്ലാത്തിലും എ പ്ലസ് ഉണ്ട്, പക്ഷെ രണ്ട് വിഷയത്തിൽ എ ആണ് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്രേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പിന്നെ കൂട്ടിക്കൊണ്ടുവരൂ, ഞാൻ ഉപദേശിക്കാം, കുട്ടിയെ ഉപദേശിക്കാം. ആ വരുമ്പോൾ നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതും എടുത്തുകൊണ്ട് വന്നോളൂ എന്ന്. അത് അതിനുശേഷം ഇപ്പം അദ്ദേഹം പറയുന്നത് മൂന്ന് വർഷമായി ഇതുവരെ അവരാരും എത്തിയിട്ടില്ല, ഇവിടെ എത്തിയിട്ടില്ല. കാരണം നമ്മൾ എന്ത് എന്നതല്ല, നമ്മൾ നമ്മളെ മക്കളെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്. മക്കൾ പഠിക്കണം, പഠിക്കണ്ട എന്നല്ല. അപ്പൊ ആ രീതിയിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റണം. ഇവിടെ ഇരിക്കുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്നേഹമുള്ളവരാണ്. അമ്മ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും സ്നേഹമുള്ളവരാണ്. നമ്മുടെ മക്കളൊക്കെ നല്ല രീതിയിൽ വളരണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അതായത് ഒരു അമ്മ ഒരു ഒരിക്കലും ഒരു അമ്മ ഈ അലക്കാൻ പോകുന്ന സമയത്ത് കുട്ടിയെ തൊട്ടിലിൽ കടത്തിക്കൊണ്ട് തോട്ടിലേക്ക് അലക്കാൻ പോയി. അലക്കാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ് വീട്ടിന്റെ അടുത്ത്. അതായത് അവിടെയുള്ള മക്കളോട് നോക്കാൻ പറഞ്ഞ് പോയതാണ്. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പൊ അമ്മ നോക്കിയപ്പോ ഇങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്നു എന്താണെന്ന് മനസ്സിലായ അമ്മ ഓ അമ്മ ഓടിപ്പോയി നോക്കുമ്പോൾ കുട്ടിയുടെ ഈ തൊട്ടിലിന്റെ അടുത്ത് ഒരു മൂർഖൻ പാമ്പ് ഇങ്ങനെ നിൽക്കുകയാണ്. ആരും അടക്കാൻ പറ്റുന്നില്ല, അതിങ്ങനെ കൊത്താൻ നോക്കുന്നു. അങ്ങനെ അവരൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് അമ്മ ഓടിപ്പോയി ഭാര്യ എടുക്കുകയാണ് കുട്ടിയെ. ഈ പാമ്പിനൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതാണ് അമ്മമാർ, അതാണ് സ്നേഹം. അപ്പൊ ഇന്ന് ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു, ഇന്നത്തെ ഇവിടെയുള്ള അമ്മമാരല്ല ഞാൻ പറയുന്നത്, അതായത് ഇന്നത്തെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാമ്പ് കണ്ടു കഴിഞ്ഞാൽ അവര് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കും, ഈ ഗൂഗിളിൽ ഇത് എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയെടുക്കുക. അങ്ങനെ മൊബൈലിനോട് കൂടുതൽ കൂടുതൽ സ്നേഹം ഇങ്ങനെ കൂടിക്കൊണ്ട് പോവുകയാണ്. അപ്പം പിന്നെ അതുപോലെ ഒരു ഒരു അധ്യാപകൻ ചോദിച്ചത്രേ, ഒരു അധ്യാപകൻ ഒരു കുട്ടിയോട് ചോദിച്ചത്രേ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ, ഇനിയൊരു ജീവിതം നിനക്കുണ്ടെങ്കിൽ എന്തായി എന്തായി ജനിക്കാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ പറയുന്ന മറുപടി, അതായത് മൊബൈലായി ജനിച്ചാൽ മതി സാറേ. അപ്പോൾ ആ അധ്യാപകൻ അത്ഭുതത്തോട് ചോദിച്ചു, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഈ കുട്ടി പറയുകയാണ്, അതായത് മൊബൈലായി ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എപ്പോഴും ഇതിനെ തടിക്കൊണ്ടിരിക്കുകയാണ്, ഈ മൊബൈലിനെ എപ്പോഴും ടച്ച് തടിക്കൊണ്ടിരിക്കുന്നു, ഉറങ്ങുമ്പോൾ അടുത്ത് വെക്കുന്നു, പിന്നെ എന്നെക്കാളും സ്നേഹം മൊബൈലിനോടാണ്. അപ്പോൾ നമ്മൾ എവിടൊക്കെയോ മക്കളോടുള്ള ബന്ധം, മക്കളോടുള്ള സ്നേഹം എവിടൊക്കെയോ സ്നേഹമില്ല എന്നല്ല, എവിടൊക്കെയോ അത് ദൂരായിക്കൊണ്ട് പോകുന്നുണ്ട്. അത് പലപ്പോഴും പോളും ഇതിവിടെ സംഭവിക്കുന്നത് ഇതുപോലെയുള്ള മാഫിയകൾക്ക് ഇവർ വളരെയധികം ഇങ്ങനെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ എന്തൊക്കെ ചെയ്യുന്നു, ഏത് രീതിയിൽ നമ്മളെ കുട്ടികളെ നമ്മുടെ കൈകളിലാക്കണമെന്നൊക്കെ. അപ്പോൾ ഇവര് സമീപിക്കുന്ന രീതിയുണ്ട്. അതായത് ഇങ്ങനെ സമീ ഇങ്ങനെ പറയുമ്പോൾ ഇവർ സമീപിക്കുന്നത്, അതായത് നിങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയം ഉണ്ടാവില്ല, പിന്നെ ഭയങ്കര എന്താണ് ഓർമ്മശക്തി കൂടും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവര് ഇവരെ സമീപിക്കുന്നത്. അങ്ങനെ അങ്ങനെ സമീപിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളുമായിട്ട് നല്ലോണം ഈ കാലത്ത് നല്ലോണം ഇടപെട്ടില്ലെങ്കിൽ, അവരെ കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളുടെ വലയിൽ പെട്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രക്ഷിതാക്കളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഒരു ധൈര്യമാണ്. അതുപോലെ തന്നെ അവരൊക്കെ പിന്നെ കേൾക്കാനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് വലിയൊരു ആശ്വാസമാണ്. അതായത് ഒരു കുട്ടിയെ ഒരു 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 ഫ്ലൈറ്റ് ഫ്ലൈറ്റ് മേലെ ഇങ്ങനെ പോകുന്ന സമയത്ത് അതിലൊരു അനൗൺസ്മെന്റ് വരികയാണ്. അതായത് എല്ലാവരും നിങ്ങൾ ജാക്കറ്റൊക്കെ തയ്യാറാക്കി ഇട്ടോളൂ, ഈ ഫ്ലൈറ്റ് അപകടം സംഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ഒരു കുട്ടി അവിടെ ഒരു രസകരമായി കഥകൾ വായിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടി മാത്രം ഇങ്ങനെ കഥകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ലാൻഡായതിനു ശേഷം, എല്ലാം സേഫായി ലാൻഡായതിനു ശേഷം അതിലുള്ള വെപ്രാളപ്പെട്ട ആളുകളൊക്കെ ചോദിച്ചത്ര ഈ കുട്ടിയോട്, നീ എന്താണ് അങ്ങനെ പിന്നെ കൂളായിട്ട് ഇരിക്കാനുള്ള കാരണം? അപ്പോൾ ഈ കുട്ടി പറഞ്ഞത്, ഇതിന്റെ പൈലറ്റ്, ഇത് ഓടിക്കുന്നത് എൻ്റെ പിതാവാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ പിതാവ് എന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് സുരക്ഷിതമായി എത്തിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത്ര കൂളായിട്ട് ഇരുന്നത് എന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ രക്ഷിതാക്കളൊരു സ്വഭാവമുണ്ട്. നമ്മൾ ചാര, ചില ആളുകൾ ചാരായം അടിക്കും, അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കും, ബീഡി വലിക്കും, എന്നിട്ട് മക്കളോട് പറയും പിന്നെ അതരുത് ഇതരുത് എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മാതൃക ആവാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഇതുപോലെയുള്ള മാഫിയകളുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ അവർ വളരെ കൂളായിട്ട് പെടുന്ന ഒരു സാഹചര്യം അതിലുണ്ടാകും.